ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ അതാ ഞാനും എൻ്റെ അച്ഛനും കൂടെ ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ അപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഒന്ന് കയറണം. അതിനൊക്കെ ആയിട്ട് ഞാൻ ഓളും കൂടി ചോറൊക്കെ തിന്നൽ കഴിഞ്ഞിട്ട് ഇക്ക അവിടെ ഉറങ്ങുന്ന ടൈമിൽ ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. ഞാനും അച്ചുട്ടി മാത്രമേ ഉള്ളൂ. അച്ചുട്ടി ഉണ്ടല്ലേ, നല്ല സ്പീഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, അച്ചുട്ടിക്ക് നടക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. ഏതായാലും നടന്നിട്ടുണ്ട്, വണ്ടിയൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് അങ്ങാടിക്ക്.
പള്ളിപ്പടി പള്ളിപ്പടി എന്ന് പറയും. ഞങ്ങൾ അടുത്തുള്ള ടൗൺ ഇക്കയൊക്കെ ഓട്ടോ ഓടിക്കണ അങ്ങാടി കേട്ടോ. അപ്പോൾ ചോറുന്നലും തിരുമ്പലും കുളിയും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കണത് കേട്ടോ.
ആ ഇതാ ബാങ്കൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാങ്കൊക്കെ പോയി ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ കയറി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നാളെ സോപ്പ് സോപ്പും കിറ്റൊക്കെ വാങ്ങിയപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു എവിടെ നിന്നാണ് സോപ്പും കിറ്റ് എന്നൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങുന്ന സൂപ്പർ മാർക്കറ്റാണ് കേട്ടത്, പോപ്പ് സ്മാർട്ട്. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ, ഞങ്ങൾ അങ്ങാടി തന്നെയാണ്. അപ്പോൾ പൊന്മള, അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ സോപ്പിൻ്റെ കിറ്റൊക്കെ വാങ്ങൽ കേട്ടോ. അതാ കണ്ടില്ല, കുറേ കിറ്റുകളുണ്ട്. ഇതാ സാൻഡൽ സോപ്പും ചന്ദ്രിക സോപ്പും അതുപോലെ തന്നെ പേഴ്സിൻ്റെ കിറ്റും, ഇതൊക്കെ വെളിച്ചെണ്ണ കൊണ്ട് ചെയ്യണ കിറ്റുകളാണ് കേട്ടോ. വെറും അറുപത്തഞ്ച് റുപ്യ വരുന്നുള്ളൂ ഇവിടെ കേട്ടോ. തൊണ്ണൂറാണ് എം ആർ പി, തൊണ്ണൂറ്, പക്ഷെ അറുപത്തഞ്ച് രൂപക്ക് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എൺപത് രൂപക്കാണ് എല്ലായിടത്തും പേഴ്സിൻ്റെ കിറ്റിന് വരുന്നത്. ഇവിടെ പേഴ്സിൻ്റെ കിറ്റാണെങ്കിലും നമുക്ക് ചന്ദ്രിക, ഇതാ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ചന്ദ്രികൻ്റെ സോപ്പ് കിറ്റ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവിധ കിറ്റും ഇവിടെ ഉണ്ട് കേട്ടോ. ചന്ദ്രിക ഉണ്ട്, പേഴ്സ് ഉണ്ട്, സാൻഡൽ ഉണ്ട്, അങ്ങനെ മൂന്ന് ഐറ്റം ഉള്ളൂ കേട്ടോ സോപ്പ് കിറ്റ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ സാബൂൺ കിറ്റ് ഉണ്ട് ഇവിടെ. സാബൂൺ കിറ്റ് ഒരു ഒരു കിലോൻ്റെ സാബൂൺ കിറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പേഴ്സ് ഇതാ നല്ല രസം, പേഴ്സിൻ്റെ സ്മെല്ലും കാര്യങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള പേഴ്സിൻ്റെ കിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഞങ്ങളുടെ അടുത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാരെന്നോട് ചോദിച്ചിരുന്നു എവിടെ നിന്നാണ് സോപ്പ് കിറ്റ് വാങ്ങിയിട്ടുള്ളതെന്ന് കേട്ടോ. അപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും നമ്മളെ സോപ്പ് കിറ്റൊക്കെ ചോദിച്ചാൽ അവർ തരും. ഏത് സോപ്പ് കിറ്റായാലും സാബൂൺ കിറ്റായാലും ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ അച്ചുട്ടിക്ക് ഇതാ എന്താണ് വള കണ്ടപ്പോൾ വളക്ക് ഭയങ്കര പൂതിട്ടോ. അപ്പോൾ വള വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഓൾക്ക് ഒരു വളയൊക്കെ വാങ്ങിക്കൊടുത്തേക്കണം. എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സോപ്പ് കിറ്റിൻ്റെ കൂടെ അവിടെ സാബൂൺ കിറ്റും ഉണ്ട് കേട്ടോ. സാബൂൺ കിറ്റ് അതും ഒരു ഒന്നര കിലോ ഞാൻ ഉണ്ടാക്കിയിരുന്നല്ലോ സാബൂന്, ഇതാ ഒന്നര കിലോ വെളിച്ച ലിറ്റർ വെളിച്ചെണ്ണ ഒക്കെ വെച്ചിട്ട് ചെയ്യണം സാബൂൺ കിറ്റാണ് കേട്ടോ. ഇതിനും അറ അറുപത് രൂപയേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടുന്ന് പേഴ്സിൻ്റെ ഒരു കിറ്റ് വാങ്ങിയിട്ടുണ്ട്. കാരണം പേഴ്സിൻ്റെ കിറ്റൊന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചാണ് നമ്മളൊന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കളേഴ്സ് വാങ്ങിയിട്ടുണ്ട്. യെല്ലോ കളറും ഗ്രീൻ കളറും പിന്നെ റെഡ് കളറ്, അങ്ങനെ മൂന്ന് കളേഴ്സ് നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. സോപ്പൊക്കെ ഉണ്ടാകുമ്പോൾ വേണമെങ്കിൽ കളറിന് വേണമെങ്കിൽ കിട്ടു കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചാണ്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ പേഴ്സിൻ്റെ കിറ്റ് കുറേ ദിവസമായി പേഴ്സിന്ന് വാങ്ങിയിട്ട് നമുക്ക് ചന്ദ്രിക സോപ്പ് കിട്ടി ഉണ്ടാക്കിയ സോപ്പ് തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. എന്ത് നല്ലോണം കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാം വാങ്ങിയിട്ട് പോവട്ടോ. പിന്നെ അച്ചുട്ടിക്ക് ഇതാ ഓള് ഓക്ക് മൈലാഞ്ചി ട്യൂബിന് വേണ്ടിയിട്ട് ഭയങ്കര കരച്ചിൽ കേട്ടോ. ഓക്ക് എവിടെ ചെന്നാലും ഓക്ക് മൈലാഞ്ചി ട്യൂബ് കിട്ടണം കേട്ടോ. അപ്പോൾ മൈലാഞ്ചി ട്യൂബിന് ഭയങ്കര മൈലാഞ്ചി ട്യൂബ് കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മളിത് കടലമാവ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കടലമാവ് എന്തിനാ വെച്ചാൽ നമ്മൾ ക്യാരറ്റും കടലമാവും സോപ്പ് ഉണ്ടാക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ട്. മൈലാഞ്ചി ട്യൂബ് വേണ്ട, അവിടെ വെച്ചാളാന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ മുഖം വാടിയിരിക്കണത് കേട്ടോ.
ഞങ്ങളിവിടെ പെരയിൽ കയറി വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക വൈക്ക പോരുന്ന വഴിയിൽ ഇക്കാൻ്റെ വണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇക്കാൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് പോന്നിട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എത്തി. നടന്നിങ്ങനെ പോരുമായിരുന്നു. അപ്പോൾ ഇക്കാൻ്റെ വണ്ടി കണ്ടപ്പോൾ ഇക്കാൻ്റെ വണ്ടി കയറി. ആ അച്ചുട്ടിക്ക് പിന്നെ ഇനി ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം മൈലാഞ്ചി കിട്ടി, പിന്നെ വള കിട്ടി. ഇനി പൊന്നൂസ് വരുമ്പോൾ ഇളക്കൈ കയറാം. എന്താണ് റബ്ബേ മൈലാഞ്ചി, ആ മൈലാഞ്ചി ഇപ്പം തന്നെ ഓട്ടാക്കണ്ട കേട്ടോ. ഓക്കെ, എവിടെ ചെന്നാലും മൈലാഞ്ചി വേണം കേട്ടോ. മൈലാഞ്ചി കിട്ടിയാലേ എൻ്റെ അച്ചുട്ടി അടങ്ങിയിരിക്കുള്ളൂ. അത്ര ഇഷ്ടമാണ് ഓക്ക് മൈലാഞ്ചി. കണ്ടില്ലേ, മൈലാഞ്ചി കൈ പിടിച്ച് കഴിഞ്ഞാൽ കൈ മൈലാഞ്ചി വെക്കൂല, കൈ നിറച്ചിട്ടെടുക്കണേ. ഓളെ കയ്യുമ്മ രണ്ട് കയ്യുമ്മ ഇട്ടാ പിന്നെ ഇനി ഉമ്മച്ചിൻ്റെ കയ്യുമ്മ ഇടേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് ഓളെ കഥ. മോക്ക് മിഠായി കിട്ടി, വള കിട്ടി, ട്യൂബ് കിട്ടി.
അങ്ങനെ ഇതാ നമ്മളിവിടെ കുറച്ച് സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിതൊക്കെയായിരുന്നു പിന്നെ പരിപാടി. അവിടെ നിന്ന് വന്നതിന് ശേഷം കേട്ടോ കടലമാവൊക്കെ വന്ന് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ കടലമാവും ക്യാരറ്റും പിന്നെ അലോവേരയും അതുപോലെ തന്നെ നമ്മൾ ഒലീവ് ഓയിലും ഒക്കെ ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയ സോപ്പാണ് കേട്ടോ ഇത്. ഇത് നല്ല ഫേസ്, കടലമാവ് ഫേസിന് നല്ലതാണല്ലോ. അപ്പോൾ ക്യാരറ്റും കൂടി ചേർന്ന് അടിപൊളിയല്ലേ. പിന്നെ ഒലീവ് ഓയിലും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ വേറൊരു സോപ്പ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇത് കോഫി പൗഡറും പിന്നെ റൈസ് പൗഡറും കൂടിയാണ് കേട്ടോ. അരിപ്പൊടിയാണ് ഈ വെള്ള കളറ് കാണുന്നത് അരിപ്പൊടിയാണ്. പിന്നെ ഈ ബ്ലാക്ക് കളർ കാണുന്നത് കോഫി പൗഡറാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഷെയ്ഡിങ് ആയിക്കാണ്ട് കൊടുത്ത് കാണും നമ്മളൊന്ന് സെറ്റ് ഫസ്റ്റായിട്ടൊന്ന് സെറ്റാക്കി നോക്കിയതാ കേട്ടോ. അപ്പോൾ അത് മാഷാ അല്ലാഹ് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കാപ്പി പൗഡർ സ്വന്തമായിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ നമ്മൾ നമ്മളൊരു പറഞ്ഞില്ലേ ഒരു ഓൺലൈൻ ക്ലാസ്സിൽ ചേർന്നെന്നൊക്കെ. അപ്പോൾ അതൊക്കെ പഠിച്ചതിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയ സോപ്പുകളാണ് കേട്ടോ. ഇതിലൊക്കെ നല്ല ഫേസിനൊക്കെ ഒരുപാട് റിസൾട്ട് ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ കോഫി പൗഡറിൻ്റെ കൂടെ തന്നെ നമ്മൾ റോസ് വാട്ടർ, ഗ്ലിസറിന്, പിന്നെ ഒലീവ് ഓയിൽ ഇതൊക്കെയാണ് നമ്മൾ ആഡാക്കിയിട്ടുള്ളത് കേട്ടോ. എല്ലാ സോപ്പിലും ഇപ്പം നമ്മൾ ഒലീവ് ഓയിലാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കൊക്കനട്ട് ഓയിൽ, പിന്നെ റോസ് വാട്ടർ, ഗ്ലിസറിന് ഒക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്കിന്നിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. പിന്നെ അരിപ്പൊടിയൊക്കെ അറിയാലോ, നല്ലൊരു നല്ല ഗുണമുള്ള സോപ്പാണ് കേട്ടോ അരിപ്പൊടി കൊണ്ടും. അതുപോലെ തന്നെ കോഫി പൗഡറൊക്കെ, ഇപ്പോൾ കോഫി പൗഡറൊക്കെ നമ്മൾ ഓരോരുത്തരൊക്കെ മുഖത്ത് തേക്കണൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് സോപ്പായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ സോപ്പ് കൊടുക്കുന്നത് നാൽപ്പത് മുപ്പത് ആ റേഞ്ചിലാണ് കേട്ടോ കൊടുക്കുന്നത്.
തൊണ്ണൂറ് ഗ്രാമിനടുത്തുള്ള വരുന്ന സോപ്പുകളാണ് കേട്ടോ. നൂറ് ഗ്രാമിൻ്റെ സോപ്പ് കൊടുത്തിരുന്നു, അതിന് നാൽപ്പത് വെച്ചാണ് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഈ സോപ്പുകൾക്കൊക്കെ നമ്മളിവിടെ നാൽപ്പത് മുപ്പത് രൂപ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിന് പോയിട്ട് ലൈസൻസും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കണം. ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ലൈസൻസും കാര്യങ്ങളൊക്കെ പഞ്ചായത്തിൽ പോയി ഒന്ന് എടുത്തിട്ട് വേണം നമുക്ക് ഇൻഷാ അള്ളാ നമുക്ക് ബിസിനസ്സായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ള താല്പര്യമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ റൈസ് പൗഡറിൻ്റെ സോ സോപ്പ് ഒരു നാലെണ്ണം പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മൾ റൈസ് പൗഡറിൻ്റെ സോപ്പ് നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. കാരണം നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ നാലെണ്ണമാണ് കേട്ടോ അതുണ്ടായിട്ട് അതുണ്ടാക്കി അത് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതും കടലമാവും ക്യാരറ്റ് സോപ്പും അതും നാലെണ്ണമായിട്ട് നാലെണ്ണമാണ്. പിന്നെ ഇതാ നമ്മൾ ക്യാരറ്റ് മാത്രമായിട്ടൊരു സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് മാത്രം ഒഴിച്ചിട്ട് നമ്മളത് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല നൂറ് ഗ്രാമിൽ കൂടുതലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ക്യാരറ്റും കറ്റാർവാഴയും ഒലീവ് ഓയിലും ഗ്ലിസറിനും പിന്നെ എല്ലാത്തിലും നമ്മൾ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സോപ്പിലും നമ്മൾ ചേർത്തിട്ടുണ്ട് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ. അപ്പോൾ എന്താണ് നമ്മളിപ്പോൾ വലിയ ലാഭം എടുത്തുകൊണ്ടല്ല കേട്ടോ നമ്മൾ ചെയ്യണത്. നമ്മൾ നമുക്ക് മുടക്ക് വിറ്റാമിൻ ഇ ക്യാപ്സൂളിന് അത്യാവശ്യം നല്ല നാല് രൂപ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സോപ്പൊക്കെ ഒന്ന് വെച്ചിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാല് സോപ്പാകുമ്പോൾ നാല് ക്യാപ്സൂൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ക്യാരറ്റ് അറിയാമല്ലോ, പിന്നെ കോഫി പൗഡർ, അതുപോലെ തന്നെ ഒലീവ് ഓയിലൊക്കെ നല്ല കോസ്റ്റ്ലിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ പാകത്തിന് മിക്സാക്കി റോസ് വാട്ടറും ഗ്ലിസറിനും ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ സോപ്പ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ബേസ് പുറത്തുനിന്ന് വാങ്ങണതാണ്. ബേസിനും അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇരുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ ബേസ് കൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ബേസ് വാങ്ങാൻ നമുക്ക് പത്ത് സോപ്പേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെയായാലും നാൽപ്പത് രൂപ കൊടുത്താലും നമുക്ക് നമ്മൾ മുടക്കിയ മുതലേ കിട്ടുള്ളൂ. എന്നാലും ഫസ്റ്റായിട്ട് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഞാൻ നാൽപ്പത് റുപ്യക്കാണ് കേട്ടോ അപ്പോൾ സോപ്പുകളൊക്കെ കൊടുക്കണത്. പിന്നെ ഇൻഷാ അള്ളാ നല്ല കുറച്ചും കൂടി കുറച്ചും കൂടി വലിയ സോപ്പ് നൂറ് ഗ്രാമിൻ്റെ പക്ക നൂറ് ഗ്രാമല്ല, നൂറ് ഗ്രാമിൽ കൂടുതലായിട്ടുള്ള സോപ്പുകളൊക്കെ ഇൻഷാ അള്ളാ ചെയ്യണം. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പം നമുക്ക് റേറ്റൊക്കെ ശരിയാക്കി മുന്നോട്ട് പോകണം. ഇപ്പോൾ നമ്മൾ വല്ലാതെ ലാഭമൊന്നും നമ്മൾ എടുക്കണം, നമുക്ക് മുടക്കിയ പൈസ കിട്ടണ രൂപത്തിലാണ് കേട്ടോ നമ്മളിതൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കുറവ് തന്നെ നമ്മൾ കൊടുക്കണത് കേട്ടോ. അപ്പോൾ നാൽപ്പത് രൂപക്കാണ് നമ്മളിപ്പോൾ സോപ്പ് കൊടുക്കുന്നത്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ഇട്ടിട്ടോ. പിന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഒത്തിരി പ്രതീക്ഷയോടെയാണ് നമ്മൾ ഈ ബിസിനസ് തുടങ്ങിയിട്ടുള്ളത്. ഈ നാളെ പഞ്ചായത്തിൽ പോയി ലൈസൻസും കാര്യങ്ങളും ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം ഇൻഷാ അള്ളാ. എന്നിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള പ്ലാനിങ്. ക്ലാസ്സും കൂടി കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു ബിസിനസ് തുടങ്ങാനുള്ളൊരു ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് മാസമായിട്ട് നമ്മളിപ്പോൾ യൂസ് ചെയ്യണത്
നമ്മളുണ്ടാക്കിയ.
സോപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ക്യാരറ്റ് സോപ്പ് അറിയില്ലേ? ക്യാരറ്റ് സോപ്പ് നല്ല ഫേസിന് നല്ല ഗുണമുള്ള സോപ്പാണ് കേട്ടോ. പിന്നെ ഒലീവും ചേർന്ന് വിറ്റാമിനും ചേർന്ന് ഗ്ലിസറിനും അലോവേരയും ഒക്കെ പാടെ ചേർന്നപ്പോൾ അതിൻ്റെതായ ഗുണങ്ങൾ നമ്മളെ സോപ്പിനുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ കെമിക്കൽ പ്രത്യേകിച്ച് വേറെ ഒരു കെമിക്കലും നമ്മളിതിലൊന്നും ആഡാക്കണില്ല കേട്ടോ.
പത കളയാനുള്ള റബ്ബിങ് ആൽക്കഹോള് അങ്ങനത്തെ കെമിക്കൽസും അതുപോലെ തന്നെ സ്മെല്ല് കൂടാനുള്ളതും അങ്ങനത്തെ ഒന്നും നമ്മൾ വല്ലാതെ ഒന്നും അധികമായിട്ടൊന്നും നമ്മൾ കെമിക്കലൊന്നും ആഡാക്കണില്ല. കാരണം നമ്മൾ സോപ്പ് ഹെർബലായിട്ട് നാച്ചുറലായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ വീട്ടിൽ തന്നെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെതായ ഗുണങ്ങൾ നമ്മളെ സോപ്പിനുണ്ടാവും കേട്ടോ.
നമ്മളെ സോപ്പിനൊക്കെ പാകത്തിന് സ്മെല്ല് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അധികം സ്മെല്ല് വരുന്നില്ല, അധികം പതയൊന്നും വരില്ല. കാരണം പതക്കും സ്മെല്ലിനൊക്കെ നമ്മൾ എക്സ്ട്രാ കെമിക്കൽ ചേർത്ത് കൊടുക്കാറുണ്ട്. നമ്മൾ ഈ വരുന്ന സോപ്പിലൊക്കെ നല്ല പത നല്ല വാസന എന്നൊക്കെ പലരും പറയും. പക്ഷെ അതൊക്കെ നല്ല എക്സ്ട്രാ കെമിക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നല്ല സ്മെല്ല് നാച്ചുറലായിട്ട് സ്മെല്ല്, പിന്നെ കുറച്ചൊക്കെ സ്മെല്ലാണ് നമ്മളിതിൽ നമ്മളെ സോപ്പിൽ ചേർക്കണുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.